ഹലോ, നമസ്കാരം, സ്ക്വാഡ് ഓഫീസ്. പറയൂ, എവിടെന്നാ?
ഏത് വില്ലേജിലാ?
സ്കൂളിനടുത്ത്.
സാറേ, അത് ചേളന്നൂർ വില്ലേജിലാണ്. അത് 11-ലാണെങ്കിലും വില്ലേജ് ഓഫീസർ അത് നോക്കേണ്ടി വരും സാറേ. എന്തായാലും നോക്കാം.
ജ്യോതി, ആ കോടതി ഡ്യൂട്ടിക്കാരനോട് പേപ്പർ മടക്കണമെന്ന് പറഞ്ഞേക്ക്.
ശരി സാർ.
ആ, കേസായി പാർട്ടി വരുന്നുണ്ട് കേട്ടോ. എന്താ കേസ്?
മെത്താണ്, മെത്ത്.
യെസ്. മയക്കുമരുന്ന് മീഡിയം ക്വാണ്ടിറ്റി ആണോ?
അതെ സാറേ, മീഡിയം ക്വാണ്ടിറ്റി ആണോ?
ഇങ്ങോട്ട് നിൽക്കടാ.
ആ ബാഗൊന്ന് നോക്കട്ടെ.
സാറേ, ഈ ബാഗ് കോളേജ് പയ്യൻ്റെതാ, അക്യൂസ്ഡിൻ്റെ അല്ല.
സാറേ, ഇവരുടെ ഗ്യാങ്ങിൽ 2-3 പേര് കൂടി ഉണ്ട്. അവരെയും കൂടി നമുക്കങ്ങ് പൊക്കണം.
ഇതെവിടെ നിന്ന് കിട്ടിയടാ?
ഇത് എൻ്റെ അല്ല സാറേ.
സാറേ, ഇവരൊക്കെ നാട് നശിപ്പിക്കാൻ ഇറങ്ങിയതാ.
ഇതെൻ്റെതല്ല സാറേ.
ഈ നിൽക്കണതേ നീ എല്ലാം കൂടിയാണ് പറഞ്ഞേക്കടാ.
ആ ഫോൺ ഇങ്ങോട്ട്. സാറേ, ഈ പയ്യൻ്റെ അമ്മയാണെന്ന് തോന്നുന്നു.
സ്പീക്കർ ഓണാക്ക്.
മോനെ, അമ്മ ആശുപത്രിയിലേക്ക് പോവാണ്. അച്ഛന് പണിസ്ഥലത്ത് നിന്ന് എന്തോ പറ്റിക്കണത്രേ. ചിന്നുമോള് നേരത്തെ സ്കൂൾ വിട്ടു വരും. നീ അവളെ അമ്മമ്മയുടെ അടുത്താക്കി വേഗം വാ. മോനെ, നീ എവിടെയാണ്? എന്തോന്നും മിണ്ടാത്തത്? നീ വേഗം വാ, ഞാൻ അങ്ങോട്ട് പോവാണ്.
നിന്നെ വിളിച്ചത് അമ്മയല്ലേ? അവരെന്തുമാത്രം കഷ്ടപ്പെടുന്നു, നീ ഒന്ന് മനസ്സിലാക്ക്.
അല്ല സാറേ, ഇവനൊക്കെ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങി ജീവിച്ച് കാണിക്കേണ്ട ആൾക്കാരല്ലേ ഈ ലഹരി എന്നും പറഞ്ഞ്.
സുരേഷേ, ഈ വക ചതിയിലൊക്കെ ചെന്നുപടാ എളുപ്പാടാ, തിരിച്ചു പോരാനാ പ്രയാസം. ഏതായാലും ഇതിൽ പെട്ടുപോകുന്ന കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് സാധിക്കും. അപ്പൊ അതിന് നിങ്ങൾ കൂടി മനസ്സ് വെക്കണം, അല്ല സർ?
അതെ, വേറൊരു പണി ചെയ്യാതെ നീയൊക്കെ ലഹരി വിറ്റ് എത്ര നാൾ പണക്കാരനാവും? അതൊന്ന് കാണട്ടെ. നീയൊക്കെ ഉണ്ടല്ലോ, നിന്റെയൊക്കെ ഇമ്മാതിരി പരിപാടി ഇതോടെ നിർത്തിക്കൊള്ളണം. മനസ്സിലായടാ? അവന്റെയൊക്കെ ഒരു മയക്കുമരുന്ന് കച്ചവടം
കേറടാ അങ്ങോട്ട്.
അവസാനിപ്പിച്ചോണം ഇതോടെ.
സാറേ, സിറ്റിന്ന് പാർട്ടി വിളിച്ചിട്ടുണ്ട്.
Come on.
File.
കേറ് സാറേ, കേറ് സാറേ.
വണ്ടി സിറ്റിയിലേക്ക് വിട്.